ജനുവരി 21 വിശുദ്ധ ആഗ്നസ്. AD 292 റോമിലെ ഒരു കുലീന കുടുംബത്തിലാണ് വിശുദ്ധ ആഗ്നസ് ജനിച്ചത്. ചെറുപ്പത്തിൽ തന്നെ ആഗ്നസ് തന്റെ കന്യകാത്വം ഈശോയ്ക്ക് സമർപ്പിച്ചു. സ്ഥലത്തെ ഗവർണറിന്റെ മകന്റെ വിവാഹാഭ്യർത്ഥന അവൾ നിരസിച്ചു. അത് കാരണം അയാൾ ദുഃഖിതനായി. ക്രമേണ ഒരു രോഗിയായി മാറി. ഇതിൽ കോപാകുലനായ ഗവർണർ ആഗ്നസ് ക്രിസ്ത്യാനിയാണെന്ന് മനസ്സിലാക്കി അവളെ അറസ്റ്റ് ചെയ്തു. റോമൻ ദേവന്മാരെ ആരാധിക്കാൻ അവളെ നിർബന്ധിച്ചെങ്കിലും അവൾ അതിന് കൂട്ടാക്കിയില്ല. രോഷാകുലനായ ഗവർണർ അവളെ പരസ്യമായി നഗ്നയാക്കാൻ ആജ്ഞാപിച്ചു. എന്നാൽ അവളുടെ വസ്ത്രങ്ങൾ ഉരിഞ്ഞു മാറ്റും തോറും അവളുടെ മുടി അത്ഭുതകരമായി വളർന്ന് അവളുടെ ശരീരത്തെ മറച്ചു. ഈ സംഭവം മൂലമാണ് ആഗ്നസ് മുടികൊഴിച്ചിലിന്റെ മധ്യസ്ഥയായി അറിയപ്പെടുന്നത്. നിരവധി പീഡനങ്ങൾക്ക് ശേഷം AD 304 ഈ പുണ്യവതിയെ കഴുത്തറുത്തു വധിച്ചു. നമുക്കും വിശ്വാസ സ്ഥിരതയ്ക്കു വേണ്ടി വിശുദ്ധ ആഗ്നസിന്റെ മാധ്യസ്ഥ്യം യാചിക്കാം.